കൊല്ലം ജില്ലയിലെ ഒരു ലോകപ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് Munroe തുരുത്ത്. കണ്ടൽ ചെടികൾ ധാരാളം നിറഞ്ഞു നിൽക്കുന്ന ഈ അഷ്ടമുടി കായലിന്റെയും കല്ലടയാറിന്റെയും ചെറിയ ചെറിയ കനാലുകളുടെയും തോടുകളുടെയും ഒക്കെ ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന ഈ സ്ഥലം വിനോദസഞ്ചാരികൾക്കായിട്ട് തുറന്നിട്ട് ഏകദേശം 11 വർഷം പിന്നിടുകയാണ്. സോ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി യാത്ര പോവുകയാണ്. ഞാൻ, ഉമ്മച്ചി, പിന്നെ കുഞ്ഞാടെ മക്കൾ, കുറച്ച് ബന്ധുക്കൾ, എല്ലാവരുമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ബസ്സിൽ കയറി ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി രാവിലെ 6 മണിയായപ്പോൾ എത്തി. അവിടെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകണം. അപ്പം ബസ്സിൽ നല്ല പാട്ടൊക്കെ ഇട്ട് വൈബടിച്ച് പോകണം. നേരെ ഞങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ Munroe തുരുത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മളിനി തുരുത്തിനകത്തോട്ട് പോകാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് 150 രൂപയാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും വള്ളത്തിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. സോ എനിക്ക് പേടിയൊന്നുമില്ല, കാരണം ഞാൻ പണ്ടേ കയറി ശീലമുണ്ട്. അങ്ങനെയല്ല ഗൈസ്, ഞാൻ ഇതിന് മുന്നേ ടൂറിന് പോയായിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് ആ ഭയമൊക്കെ മാറിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കയറി എല്ലാവർക്കും ജാക്കറ്റൊക്കെ തന്നു വിടാൻ കുഞ്ഞാടെ മക്കളൊക്കെ പേടിച്ചങ്ങ് വിറച്ചിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു. ഞങ്ങൾ കയറി, ഞങ്ങൾ ഒരു 10-21 പേരുണ്ടായിരുന്നു. 3 വഞ്ചിയിലായിട്ട് ഞങ്ങൾ പോയി. അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്ഥലം എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഞങ്ങൾ കയറിയത് ഉമ്മാക്കും ജാക്കറ്റ് ഇട്ട്, എനിക്കും ജാക്കറ്റ് ഇട്ട്, കുഞ്ഞാക്കും ഞങ്ങളുടെ കൂടെ കയറി എല്ലാവർക്കും ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ദാ ഇങ്ങനെ മാമൻ വഞ്ചി പോവാണ്. മാമൻ അവസാനം ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പാട്ട് പാടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പറഞ്ഞു വിടുകയാണ്. അപ്പം തുടക്കത്തിൽ അവൾ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് പോവായിരുന്നു. നല്ല വെയിലായിരുന്നു, അതൊഴിച്ച് ബാക്കി കിടുക്കനായിരുന്നു ഭയങ്കരമായിട്ട്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും നമ്മുടെ കൊല്ലക്കാർ, ട്രിവാൻഡ്രമുള്ള ഏത് ജില്ലക്കാരാവട്ടെ പോയിരിക്കേണ്ട ഒരു കുഞ്ഞു സ്ഥലമാണ്. കിടില സ്ഥലമാണ്, അടിപൊളിയാണ്. ഇപ്പം ഞാൻ വാപ്പായും കൂടി കൊണ്ടുപോകായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. പക്ഷെ കിട്ടില്ല. നമ്മൾ അതിന്റെ ഐലൻഡിലോട്ട് പോവാണ്. നമ്മൾ ഓരോ സ്ഥലം എത്തുമ്പോഴത്തേക്കും ഇനി എന്ത് ഇനി എന്ത് എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകും. അത്രയ്ക്ക് വ്യൂ അടിപൊളിയായിരുന്നു. നമ്മൾ വെള്ളത്തിലാണ് പോണത്, ഇനിയും വെള്ളമില്ലേ എന്ന് ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, കിടിലമായിരുന്നു. റിഗ്രറ്റ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് അടിച്ചിട്ടില്ല പോയതിൽ. പിന്നീട് നമ്മൾ നീർനായനെ കണ്ടു. അങ്ങനെ കുറേ സംഭവം വെള്ളത്തിൽ കൂടെ കണ്ടു, പാമ്പ് പോകുന്നത് കണ്ടു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറേ കണ്ടു. പിന്നെ അതിനകത്ത് കുറച്ച് കുറയ്ക്കാനൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി, ഇതൊക്കെ നമ്മൾ തിന്നായിരുന്നു. പിന്നീട് നമ്മളിങ്ങനെ 3 വള്ളവും കൂടെ ഒരുമിച്ച് കെട്ടി അങ്ങനെ ഞങ്ങൾ പോയായിരുന്നു. പണ്ട് ട്രെയിൻ മറിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ശേഷം ഞങ്ങൾ കരയ്ക്കെത്തി. അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അടുത്ത സ്ഥലത്തോടെ നമ്മൾ തിരിച്ച് അവിടെ നമ്മൾ പോകുന്നത് സാമ്പ്രാണിക്കൊടി ഐലൻഡിലോട്ടാണ്. അവിടെ നിന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് ദൂരം നടന്നു വരാം. നമ്മൾ എത്തിയപ്പം തന്നെ നല്ല ലേറ്റായിരുന്നു. കുറേ സമയം നമ്മൾ Munroe തുരുത്തിൽ ചിലവഴിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ നമ്മൾ സാമ്പ്രാണിക്കൊടിക്കകത്ത് ബോട്ട് കയറി വീണ്ടും എത്തിയിരിക്കുകയാണ്. Munroe തുരുത്തിലുണ്ടായിരുന്നതിനെക്കാട്ടി ഒരുപാട് ആളുകൾ ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ പേര് ടിക്കറ്റ് എടുക്കാനായിട്ടും ഈ ഈ നമ്മുടെ ഐലൻഡിൽ, സാമ്പ്രാണിക്കോടി ഐലൻഡിനകത്തും ഉണ്ടായിരുന്നു. നമ്മളിവിടെ ഒപ്പം തന്നെ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആളുകൾ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അവിടെ കുറേ ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ വെള്ളത്തിനകത്ത് ഫുഡും വെച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. അവർ ജീവിക്കാൻ വേണ്ടി രാവിലെ മുതൽ ഇരുട്ടം വരെ ഇങ്ങനെ വെള്ളത്തിനകത്ത് തന്നെ നിൽക്കുന്ന ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നി. പിന്നെ ഭയങ്കര ചെയ്യുന്ന ജോലിയിൽ ഭയങ്കര ആത്മാർത്ഥത ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ മാങ്ങയും പുറത്തുച്ചയ്ക്കും കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ നിന്ന് കറങ്ങി കണ്ടതിന് ശേഷം ഞങ്ങളൊരു ഏകദേശം 1-1.5 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മൾ ബസ് കയറാനുള്ള സ്ഥലത്തെത്തി. അവിടെ നിന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീടെത്തിയപ്പം ഞാനും ഉമ്മായും ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുന്നത്, വാപ്പായും അണ്ണച്ചിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പോകുന്ന യാത്ര ഇതായിരിക്കും ബന്ധുക്കളുടെ കൂടെ. സോ ഭയങ്കരമായിട്ട് അടിപൊളി യാത്രയായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ലൈഫിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് നമ്മുടെ ഈ Munroe തുരുത്ത്, സാമ്പ്രാണിക്കൊടി, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ. അപ്പം എന്തായാലും നിങ്ങൾ ചെല്ലുക, ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.